ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിലെ ഞെട്ടിക്കുന്ന തോൽവി ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. അതിൻ്റെ പ്രധാന കാരണം ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ ഏകദിന പരമ്പരയാണ് എന്നതാണ്. ആദ്യ മത്സരത്തിൽ എളുപ്പത്തിൽ ജയിക്കാമായിരുന്നിട്ടും മത്സരം സമനിലയിൽ അവസാനിപ്പിച്ചപ്പോൾ രണ്ടാം ഏകദിനത്തിൽ അനിവാര്യമായ തോൽവി ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിന് പിന്നാലെ ഇന്ത്യൻ ടീമിൻ്റെ മധ്യനിരയുടെ മോശം പ്രകടനത്തെക്കുറിച്ച് നിരവധി പേരാണ് വിമർശനവുമായി രംഗത്ത് വന്നത്. ഗംഭീറിൻ്റെ ടീം സെലക്ഷൻ തന്നെ പാളിപ്പോയെന്നും പലരും പരാതിപ്പെടുന്നു. അതിനാവട്ടെ കൃത്യമായ കാരണങ്ങളുണ്ട് താനും. സീനിയർ താരമായ KL രാഹുലും ശിവം ദുബെയും സംപൂജ്യരായാണ് മത്സരത്തിൽ മടങ്ങിയത്. ശ്രേയസ് അയ്യരും രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തുകയാണുണ്ടായത്. എന്നാൽ ഈ സംഭവ വികാസങ്ങൾക്ക് ഇടയിലും ടീം കോമ്പിനേഷനെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സഹപരിശീലകനായ Abishek Nayer. ഇന്ത്യയുടെ മധ്യനിരയെ ഒരുക്കിയത് നന്നായി ചിന്തിച്ച് തന്നെയാണെന്നും അതൊരു നല്ല തന്ത്രമായിരുന്നു എന്നുമാണ് അഭിഷേക് പറയുന്നത്. മത്സരശേഷമുള്ള വാർത്താ സമ്മേളനത്തിലായിരുന്നു അഭിഷേകിൻ്റെ പ്രതികരണം. കൃത്യമായ ചിന്താഗതി തന്നെയായിരുന്നു ഇതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അത് പരാജയപ്പെടുമ്പോൾ ചോദ്യങ്ങൾ ഉയരുക സ്വാഭാവികമാണെന്നും അഭിഷേക് വ്യക്തമാക്കി. മധ്യനിരയിൽ ഇടത് വലത് കോമ്പിനേഷൻ കൃത്യമായി നിലനിർത്താനാണ് ഇങ്ങനെയൊരു പരീക്ഷണം നടത്തിയതെന്ന് അദ്ദേഹം പറയുന്നു. ഇത്തവണ പരാജയപ്പെട്ടെങ്കിലും തുടർന്നും ഇതേ നിലയിൽ തന്നെ ടീമിനെ ഒരുക്കുമെന്ന സൂചനയും അഭിഷേക് നായരുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. അതിൻ്റെ കാരണവും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ശ്രീലങ്കൻ നിരയിൽ ഓഫ് സ്പിന്നർമാരും ലെഗ് സ്പിന്നർമാരും ഒരുപോലെ ഉണ്ടെന്നതാണ് ഇതിൻ്റെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. തോൽവിയിൽ ഞെട്ടലുണ്ടെങ്കിലും അതൊരിക്കലും അപ്രതീക്ഷിതമായിരുന്നില്ലെന്ന് Abishek Nayer പറയുന്നു. എന്തെന്നാൽ ശ്രീലങ്കയ്ക്ക് ഏതു നിമിഷവും മത്സരം മാറ്റിമറിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെയുണ്ടായിരുന്നു. വാൻഡർസായുടെ പ്രകടനത്തെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിരുന്നു. നിലവിൽ ടീം നേരിടുന്ന വെല്ലുവിളികളെ മറികടന്ന് കൂടുതൽ കരുത്തോടെ തിരിച്ചുവരുമെന്നും Abishek Nayer കൂട്ടിച്ചേർത്തു. അതേസമയം വ്യത്യസ്തമായ കോമ്പിനേഷനിലൂടെ ശ്രീലങ്കയ്ക്ക് ലഭിക്കാവുന്ന മേൽക്കൈ തടയുകയായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം. എന്നാൽ ബാറ്റിംഗ് നിരയ്ക്ക് ഔട്ട് ഓഫ് സിലബസായി വന്ന ചോദ്യം പോലെയായിരുന്നു വാൻഡർസായി എന്ന സ്പിന്നർ.